ആം ആദ്മി പാർട്ടിക്കെതിരെ വീണ്ടും കേസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വ്യാജ ഫോട്ടോകളും വീഡിയോകളും എക്സിൽ പങ്കുവച്ചതിനാണ് നടപടി. ഡൽഹിയിലെ നോർത്ത് അവന്യൂ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ കൃത്രിമങ്ങളിലേക്ക് എ എ പി കടക്കുകയാണ്. അതിന്റെ ഭാഗമായിരുന്നോ ഈ ഇത്തരത്തിൽ ഈ വ്യാജ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്ന നടപടി ഉണ്ടായത്?
നീലിമ, ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ കനത്ത തിരിച്ചടി ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ആം ആദ്മിക്ക് നേരിടുകയാണ്. അതിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആം ആദ്മിക്കെതിരെ വീണ്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നേതാക്കളുടെ എ ഐ നിർമ്മിത വ്യാജ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ ഡൽഹിയിൽ നോർത്ത് അവന്യൂ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും എ ഐ നിർമ്മിത വ്യാജ ഫോട്ടോകളാണ് ആം ആദ്മി പാർട്ടി പ്രചാരണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കാർട്ടൂണുകളും അത്തരത്തിലുള്ള പ്രചാരണങ്ങളുമൊക്കെ സാധാരണമാണെങ്കിലും ഇത്തരത്തിൽ എ ഐ നിർമ്മിത വ്യാജ ഫോട്ടോകൾ ഉപയോഗിച്ചതാണ് ആം ആദ്മിക്ക് കുരുക്കായിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ Delhi north police case register ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായിട്ടുള്ള അതിഷിക്കെതിരെയും പോലീസ് എഫ് I R register ചെയ്തിരുന്നു. അത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം സർക്കാർ വാഹനങ്ങൾ, പി ഡബ്ല്യു ഡി വാഹനങ്ങൾ അതിഷിയുടെ മണ്ഡലമായിട്ടുള്ള കൽക്കാജിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് പ്രചാരണ സാമഗ്രികൾ കൊണ്ടുവരുന്നതിനും ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അത്തരത്തിലൊരു നടപടി. അതിന് പിറകെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഉൾപ്പെടെയും എ ഐ നിർമ്മിത വ്യാജ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു എന്ന കാരണത്താൽ എന്ന കുറ്റത്താൽ ആം ആദ്മി പാർട്ടിക്കെതിരെയും ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരപ്രകാരം മറ്റൊരു തിരിച്ചടി കൂടി ആം ആദ്മിക്ക് ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആം ആദ്മിക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഏറ്റുവാങ്ങേണ്ടിയിരിക്കുകയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെതിരെ. മദ്യനയ അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകി എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. നേരത്തെ മദ്യനയ അഴിമതിയിൽ സർക്കാർ ഖജനാവിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്ന സി എ ജി റിപ്പോർട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ പുറത്തു വന്നിരുന്നു. വൻ കോടിക്കണക്കിന് രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി, ലൈസൻസ് അനുവദിക്കുന്നതിൽ ക്രമക്കേടുകളുണ്ടായി, പരിപൂർണമായി അഴിമതി മദ്യനയത്തിലൂടെ അരവിന്ദ് കെജ്രിവാൾ സർക്കാർ നടത്തി എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സി എ ജി റിപ്പോർട്ട്. അതിന് പിറകെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും വിചാരണ ചെയ്യാനുള്ള അനുമതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് തവണത്തെ പോലെ അത്ര എളുപ്പമാകില്ല ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആം ആദ്മിക്ക് എന്നുള്ളതാണ് ഇത്തരം തിരിച്ചടികൾ സൂചിപ്പിക്കുന്നത്. മുൻപ് വരെ, അതായത് ഈ മദ്യനയ അഴിമതി ഉൾപ്പെടെയുള്ള അഴിമതി കഥകൾ പുറത്തു വരുന്നത് വരെയും ജനങ്ങൾക്ക് വൈദ്യുതിയും ജലവും ഉൾപ്പെടെ സൗജന്യം നൽകിക്കൊണ്ടൊരു ക്ലീൻ ഇമേജ് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഉണ്ടായിരുന്നു. എന്നാൽ മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി തുടങ്ങിയ അഴിമതി കഥകൾ പുറത്തു വന്നതോടെ സൗജന്യങ്ങൾ നൽകി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മറുവശത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും നടത്തുന്നു എന്ന വലിയ ആശങ്ക, വലിയ ആരോപണം ജനങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രചാരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ആം ആദ്മിയും കോൺഗ്രസും ആ ഒരു ത്രികോണ മത്സരത്തിലേക്ക് പല മണ്ഡലങ്ങളും കടക്കുന്നു.
ജിഷ്ണു ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇ ഡിക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു എന്നതാണ്. ഇതിൽ ദില്ലി മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ അല്ലെങ്കിൽ മുഖ്യ ഗൂഢാലോചന നടത്തിയ ആൾ കെജ്രിവാൾ ആണ് എന്നതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. C and A G report പുറത്തു വന്നല്ലോ. രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നു, സർക്കാർ ഖജനാവിന് നഷ്ടം വന്നു എന്നാണ് സി ആൻഡ് എ ജി വിലയിരുത്തൽ. അതായത് ഈ നിയമസഭാ കാലം എന്ന് പറയുന്ന, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത് എ എ പിയെ സംബന്ധിച്ച് കടുകട്ടിയാവുകയാണ് അല്ലേ?
നീലിമ, തീർച്ചയായും സി എ ജി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് മദ്യനയത്തിൽ മദ്യനയം നടപ്പിലാക്കിയതിലൂടെ അതിലെ ക്രമക്കേടിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയുടെ വരുമാന നഷ്ടം സർക്കാർ ഖജനാവിനുണ്ടായി എന്നുള്ളത് സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ, വിചാരണ ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ ഈ കേസിൽ കോടതികളിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയത് മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണ്. തലതിരിഞ്ഞ മദ്യനയം നടപ്പാക്കുകയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട സ്വകാര്യ കമ്പനികൾക്ക് ഡൽഹിയിൽ മദ്യവിതരണത്തിന് അനുമതി നൽകിയതിലൂടെ ഏകദേശം അറുന്നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി സർക്കാരും നടത്തി എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തിരുന്നു. അതിന് പിറകെയാണ് അല്പ കഴിഞ്ഞ ദിവസങ്ങളിൽ സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നത്. ആ സി എ ജി റിപ്പോർട്ടിലും മദ്യനയ അഴിമതി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സർക്കാർ ഖജനാവിനുണ്ടാക്കി എന്ന് വ്യക്തമാക്കി. അതിന് പിറകെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയത്. തീർച്ചയായും കെജ്രിവാളിനെ സംബന്ധിച്ച്, ആം ആദ്മിയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായും നിയമപരമായും ഡൽഹിയിൽ കനത്ത തിരിച്ചടി നേരിടുകയാണ്. നീലിമ.
ശരി, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് വളരെ കടുത്ത ദിനങ്ങളാണ് വരാൻ പോകുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.